പിഞ്ചു കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി അവയവങ്ങൾ മുറിച്ചെടുക്കുന്ന സംഘത്തെ tamil nadu പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരുടെ പക്കൽ നിന്ന് ജീവനില്ലാത്ത ഏഴ് കുഞ്ഞുങ്ങളെ കണ്ടെത്തി. ഈ ഒരു അടിക്കുറിപ്പോടുകൂടി പ്രചരിക്കുന്ന വീഡിയോയുടെ വസ്തുതയാണ് ഇത്തവണ fact finder പരിശോധിക്കുന്നത്. സ്വാഗതം.
ಫ್ರೆಂಡ್ಸ್, ನಾನೊಂದು ನಿಮಗೆ ವಿಷಯವನ್ನು ಹೇಳಬೇಕು ಅಂದ್ಕೊಂಡಿದ್ದೀನಿ. ಭಾಳ ಶಾಕ್ ನ್ಯೂಸ್ ಇದು. ಇದಂದರೆ ಕೊಡಬೇಡ್ರಿ. ಪೇಪರ್ ಆರ್ಸಕ್ಕೆ ಬಂದಲ್ಲಿ, ಈ ಥರ ಪ್ಲಾಸ್ಟಿಕ್ ಸಾಮಾನು ಮಾರ್ಸಕ್ಕೆ ಬಂದಲ್ಲಿ ಮಾರಕ್ಕೆ ಬರೋದು ಮತ್ತು ಮಿಕ್ಸರ್ ಮಾರಕ್ಕೆ ಬಂದು ಚೀಪ್ ರೇಟ್ನಲ್ಲಿ ವಿಧ ವಿಧವಾದ ವಸ್ತುಗಳನ್ನು ಮಾರಕ್ಕೆ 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 ಬರ್ತಾ ಇದ್ದಾರೆ. ದೊಡ್ಡವ್ರನ್ನ, ಚಿಕ್ಕವ್ರನ್ನ, ಎಲ್ಲರನ್ನ ಕುತ್ತಿಗೆ ಕೊಯ್ದು ಅವ್ರವ್ರ ಸ್ಪಾಟ್ಸ್ ಎದೆಗುಂಡು ಪ್ರತಿಯೊಂದು ಮನೆಗೆ ವಿಡಿಯೋ ಈ ವಿಡಿಯೋನ ತೋರಿಸ್ರಿ, ಪ್ರತಿಯೊಬ್ಬರಿಗೆ ಸೇವ್ ಮಾಡಿರಿ, ವಾಟ್ಸಪ್ನಲ್ಲಿ ಕಳಿಸ್ರಿ.
ദൃശ്യങ്ങൾ അങ്ങേയറ്റം ഭയാനകമായതിനാൽ ബ്ലർ ചെയ്തും പല ഭാഗങ്ങൾ ഒഴിവാക്കിയുമാണ് fact finder ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂർണ്ണ വീഡിയോ വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. പിടികൂടിയ സംഘത്തെ ചോദ്യം ചെയ്തതിൽ നിന്ന് ഉൾവനങ്ങളിൽ നിന്ന് മറ്റൊരു സംഘത്തെയും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞതായി വീഡിയോയുടെ അടിക്കുറിപ്പിൽ പറയുന്നു. പോലീസ് അവിടെ എത്തുമ്പോൾ ജീവനോടെ കുഞ്ഞുങ്ങളെ കീറിമുറിച്ച് കിഡ്നി, കണ്ണ്, ലിവർ, മറ്റു അവയവങ്ങൾ എന്നിവ എടുത്ത് ഭരണിയിൽ സൂക്ഷിക്കുന്ന ഭയാനകമായ കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഈ കൃത്യം ചെയ്യുമ്പോൾ ഒരു കുഞ്ഞ് മരിച്ചിട്ട് പോലുമില്ലായിരുന്നു. ആയതിനാൽ എല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുക, കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ജാഗ്രത പാലിക്കുക എന്നും പ്രചരിക്കുന്ന വീഡിയോയുടെ അടിക്കുറിപ്പിലുണ്ട്. പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘത്തിൻ്റെതാണോ? നമുക്ക് പരിശോധിക്കാം. നാല് വ്യത്യസ്ത ദൃശ്യങ്ങൾ കൂട്ടിച്ചേർത്തതാണ് ഈ വീഡിയോ. ഇവയിൽ പലതും മുമ്പും സമാനമായ അടിക്കുറിപ്പുകളോടുകൂടി വൈറലായിട്ടുണ്ട്. വെള്ള തുണിയിൽ പൊതിഞ്ഞ് കിടത്തിയിട്ടുള്ള കുഞ്ഞുങ്ങളുടെ മൃതദേഹത്തിനരികെ ഇരുന്ന് ബന്ധുക്കൾ വിലപിക്കുന്നതാണ് വീഡിയോയുടെ ആദ്യ ഭാഗം. കീ ഫ്രെയിം ഉപയോഗിച്ച് തിരഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനേഴിന് സഹദേവ് കസ്വാൻ എന്നയാൾ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത ഫോട്ടോകൾ കണ്ടെത്തി. രാജസ്ഥാനിലെ നഗൗർ മുനിസിപ്പാലിറ്റിയിൽ വെള്ളം കെട്ടിക്കിടന്ന മാലിന്യക്കുഴിയിൽ വീണ് നാല് കുഞ്ഞുങ്ങൾ മരിച്ചതാണ് ദൃശ്യങ്ങൾ എന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാറിന് ദൈനിക് ഭാസ്കറും ടൈംസ് ഓഫ് ഇന്ത്യയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിട്ടുകിട്ടിയ മൃതദേഹത്തിനരികിൽ ബന്ധുക്കൾ വിലപിക്കുന്നതാണ് ദൃശ്യത്തിലുള്ളതെന്ന് വാർത്തയിൽ നിന്ന് വ്യക്തമാവുന്നു.
മുഖം തുണി കൊണ്ട് മറച്ച ഒരാൾക്ക് രണ്ടുപേർ ചേർന്ന് പണം കൈമാറുന്നതും അരികിൽ ഏതാനും കുട്ടികൾ നിലത്ത് കിടക്കുന്നതുമായിരുന്നു പ്രചരിക്കുന്ന വീഡിയോയുടെ അടുത്ത ഭാഗം. തട്ടിക്കൊണ്ടുപോയ കുട്ടികളെ പണം വാങ്ങി മറ്റൊരു സംഘത്തിന് കൈമാറുന്നതായാണ് മറ്റൊരു പ്രചരണം. എന്നാൽ ഇന്റർനെറ്റിൽ നടത്തിയ തിരച്ചിലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ നാലിന് പഞ്ചാബ് ന്യൂസ് എന്ന ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്ത വീഡിയോയുടെ പൂർണ്ണരൂപം കണ്ടെത്തി. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതിനെതിരായ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കൃത്രിമമായി നിർമ്മിച്ച സ്ക്രിപ്റ്റഡ് വീഡിയോ ആണിതെന്ന് ഇതിൽ എഴുതി കാണിക്കുന്നുണ്ട്. ശരീരത്തിന്റെ മുൻവശം മുഴുവൻ തുരന്നെടുത്ത രീതിയിലുള്ള ഒരു കൊച്ചുകുട്ടിയുടെ ചിത്രമാണ് മൂന്നാമത്തേത്. ഈ ചിത്രം ഉപയോഗിച്ച് ഗൂഗിളിൽ നടത്തിയ റിവേഴ്സ് ഇമേജ് സെർച്ചിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ ദൈനിക ഖോജ് ഖബർ പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത കണ്ടെത്തി. ഉത്തർപ്രദേശിലെ സിരാവസ്തി ജില്ലയിൽ വീട്ടിൽ ഉറങ്ങിക്കിടക്കവേ പുലി കടിച്ചു കൊണ്ടുപോയി തിന്ന കുട്ടിയുടെ മൃതദേഹമാണ് ഇതെന്ന് വാർത്തകളിൽ പറയുന്നു. മെക്സിക്കൻ മയക്കുമരുന്ന് സംഘങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ ഭാഗമായി നടന്ന ഭീകര കൊലപാതകത്തിന്റെ ദൃശ്യമാണ് വീഡിയോയുടെ അവസാനത്തേത്. ഒരാളെ ജീവനോടെ വെട്ടിപ്പിളർത്തുകയാണ് ദൃശ്യത്തിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ വീഡിയോ വിവിധ നാടുകളിലേതെന്ന പേരിൽ വ്യത്യസ്തമായ അടിക്കുറിപ്പോടുകൂടി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘങ്ങൾ പല പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇത്തരം വ്യാജ പ്രചരണങ്ങൾ അനാവശ്യമായ ആശങ്ക സൃഷ്ടിക്കാനാണ് ഉപകരിക്കുക. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്ന ഇത്തരം വീഡിയോകൾ സത്യാവസ്ഥ അറിയും മുമ്പ് ഷെയർ ചെയ്യാതിരിക്കുക. വ്യാജ വാർത്തകൾ പൊളിച്ചെടുക്കുന്ന വീഡിയോകൾ കൃത്യമായി ലഭിക്കാൻ Fact Finder YouTube channel subscribe ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഇത്തരം വാർത്തകളുടെ വസ്തുതയറിയാൻ ഫാക്ട് ഫൈൻഡറുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട WhatsApp number seven nine zero double two four double two zero three.